സോഷ്യൽ പോലീസിംഗിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോ റിലീസിംഗും എക്സിബിഷനും ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ IPS ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കണ്ണൂരിൽ ജനമനസ്സുകളുടെ ഹൃദയം കവരുന്ന രീതിയിൽ രൂപീകരിച്ച കാഴ്ചയിലാണ് സോഷ്യൽ പോലീസിംഗിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോ റിലീസിംഗിന്റെയും എക്സിബിഷന്റെയും ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ഇദ്ദേഹത്തെ വേദിയിലേക്ക് കണ്ണൂർ ACP TK രത്നകുമാരും മറ്റു പോലീസുകാരും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും കൂടെ കൈയടിച്ചാണ് വരവേറ്റത്. സോഷ്യൽ പോലീസിംഗിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് തയ്യാറാക്കിയ വീഡിയോയുടെ സ്വിച്ച് ഓൺ കർമ്മം കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ IPS നിർവഹിച്ചു. പോലീസുകാരോടൊപ്പം ചേർന്ന് സാമൂഹിക പ്രസക്തിയുള്ള ഈ വീഡിയോ തയ്യാറാക്കിയതിന്റെ പേരിൽ ന്യൂസ് ടുമോറോ ചാനലിനെയും ആദരിച്ചു. കൂടാതെ കേരള പോലീസിന്റെ സോഷ്യൽ പോലീസിംഗ് ഡിവിഷന്റെ ഭാഗമായുള്ള ബോധവൽക്കരണ സ്റ്റാളും നാടമുറിച്ച് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതൊരു നല്ല എക്സിബിഷൻ ആണ്. നമ്മുടെ ഇവിടെ ഡി ഡാറ്റ് സെന്ററിന്റെ സൈക്കോളജിസ്റ്റ്, പിന്നെ നമ്മുടെ സോഷ്യൽ വിങ്ങിന്റെ പോലീസുകാരാണ് ഉണ്ടാക്കിയത്. ഞാൻ വിശ്വസിക്കുന്നു, ഈ ജനങ്ങൾക്ക് എല്ലാം വിധ ഹെൽപ്പ് സഹായിക്കാൻ വേണ്ടി ഈ എക്സിബിഷൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ജന്മശ്രീ പദ്ധതി കുറച്ച് നന്നായിട്ട് മുന്നോട്ടേ കൊണ്ടുപോകാൻ ഈ പദ്ധതി, ഈ എക്സിബിഷൻ പോകുന്നുണ്ട്. So I wish all the best and I especially thank all my police persons, all the persons who have gathered here. I wish you all the best and take as much benefit as possible from that. Thank you.
ശേഷം കാഴ്ചയിലെ വിവിധ സ്റ്റാളുകളും കുഞ്ഞുങ്ങളെ ആകർഷിക്കാൻ ഒരുക്കിയ ആനിമൽ കാർട്ടൂൺ പാർക്കും നിറമനസ്സോടെ ആസ്വദിച്ചു. കണ്ണൂർ City Social Policing Division, Digital De Addiction Centre എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന ശാസ്ത്ര സാങ്കേതിക പ്രദർശനമായ കാഴ്ചയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കണ്ണൂർ assistant commissioner of police TK Ratnakumar, social policing coordinator P Sunoj Kumar, Kannur Town Child Friendly Police Station Child Welfare Police Officer Shaheesh KK, ASP SPC ANDO K Rajesh, D DAT Centre psychologist N Sudhishna എന്നിവർ സംസാരിച്ചു. News desk, News Tomorrow.